കുട്ടിയുടെ ആസ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു, ദീർഘനാളായിട്ട് ഇൻഹേലർ ഉപയോഗിക്കുന്നു, എന്നിട്ടും കുട്ടിക്ക് കാര്യമായ വ്യത്യാസമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ആസ്മയുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ചെയ്യാം? ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഹേലറിൻ്റെ ഡോസ് കറക്റ്റ് ആണെന്നുള്ളത് നോക്കുകയാണ്. ഇപ്പോൾ കുട്ടിക്ക് ചിലപ്പോൾ നല്ല സിവിയർ ആയിട്ടുള്ള ആസ്മ കാണും, നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഹേലർ മതിയാവില്ല, ചിലപ്പോൾ ആ ഡോസിൽ മതിയാവില്ല, അല്ലെങ്കിൽ ആ മരുന്ന് തന്നെ മതിയാവില്ല, മാറ്റിയിട്ട് വേറൊരു മരുന്നാക്കേണ്ടി വരും. ഇപ്പോൾ ചില കോമ്പിനേഷൻ മെഡിസിൻ ഉണ്ട്, ഒന്ന് രണ്ട് ടൈപ്പ് മെഡിസിൻസ് ഒക്കെ ചേരുന്ന ഇൻഹേലേഴ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഹേലറിലോട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ്. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐഡൻറ്റിഫൈ ട്രിഗേഴ്സ് അല്ലെങ്കിൽ ആസ്മയുടെ ആ കുട്ടിക്കുള്ള ട്രിഗർ ഏതാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ വീട്ടിൽ നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന പാചകം ചെയ്യുന്നതിൻ്റെ മണമായിരിക്കും ചിലപ്പോൾ കുട്ടിക്ക് പ്രശ്നം. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു, കുട്ടി വീട്ടിൽ ഇരിക്കുന്നു, എല്ലാ ദിവസവും നമ്മൾ കുക്കിംഗ് നടക്കുന്നുണ്ട്, അതിൻ്റെ പുകയോ അല്ലെങ്കിൽ അതിൻ്റെ മണമോ വരുമ്പോഴത്തേക്കായിരിക്കും കുട്ടിക്ക് ട്രിഗർ ആവുന്നത്, ഈ അസുഖം കൂടുന്നത്, ചുമ കൂടുന്നത്. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ടത് നമ്മൾ മനസ്സിലാക്കാതിരിക്കുക, എല്ലാ ദിവസവും നമ്മുടെ വീട്ടിനകത്ത് ഈ പുകയുണ്ട്, എല്ലാ ദിവസവും കുട്ടിക്ക് ചുമയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ട്രിഗേഴ്സ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. നമ്മൾ ഉപയോഗിക്കുന്ന ചിലപ്പോൾ ഇൻഡോർ പൊല്യൂട്ടൻസ് ആയിരിക്കും പ്രശ്നം, സാമ്പ്രാണി തിരി ഉപയോഗിക്കും, കൊതുക് തിരി ഉപയോഗിക്കുന്ന പൊതുവെയുള്ള ട്രിഗേഴ്സ്.
ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്.
ഇപ്പോൾ ഫുഡ് അലർജി, ഏതെങ്കിലും ഫുഡിൻ്റെ ഇത് ട്രിഗറായിട്ട് വരാം. നമ്മൾ വീട്ടിനകത്ത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മുറ്റത്തുള്ള പ്ലാന്റ്സിൻ്റെ പൂക്കൾ അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ അലർജി ആവാം. നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ പൂച്ചയോ പട്ടിയോ ഉണ്ടെങ്കിൽ അവരുടെ അലർജി ആവാം. വീട്ടിനകത്തുള്ള പൊടി, ഡസ്റ്റ് മൈറ്റ്, ഇതിലെന്തും ആവാം. അപ്പം അത് ഓരോ വീട്ടിലും ഉള്ള സിറ്റുവേഷൻസ് വ്യത്യാസമായിരിക്കും. അപ്പം നമ്മുടെ വീട്ടിനകത്ത് നമ്മുടെ കുട്ടിക്കുള്ള ട്രിഗർ ഏതാന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യത്യാസം കിട്ടും. അതുപോലെ സീസണൽ ട്രിഗേഴ്സ് ഉണ്ട്. ചില കുട്ടികൾക്ക് തണുപ്പ് ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ എ സിയുടെ ഉപയോഗം, എ സിയുടെ ക്ലീനിങ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ അവോയ്ഡ്. ചില കുട്ടികൾക്ക് അലർജിക് റൈനൈറ്റിസ്, ആസ്മ മാത്രമല്ല, പൊടിയടിക്കുമ്പോഴുള്ള തുമ്മൽ, മൂക്കിൽ നിന്നുള്ള സെക്രീഷൻസ്, മൂക്കിൻ്റെ അലർജി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണാം. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നേസൽ സ്പ്രേയും കൂടെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെയും ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അതിൻ്റെ കൂടെ സൈനസൈറ്റിസ് കാണാം, അഡിനോയിഡ് എൻലാർജ്മെൻറ്റ് കാണാം. അപ്പം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുക. അപ്പം അഡിനോയിഡിന് നമ്മളിപ്പോൾ നേസൽ സ്പ്രേ ഒക്കെ തുടങ്ങി, പിന്നെ അത് കാരണം കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് വീസിങ് വരുന്നുണ്ട്, ഒരു ഇമ്പ്രൂവ്മെൻറ്റും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അഡിനോയിഡ് സർജറിയെ പറ്റിയൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്.
ചിന്തിക്കുക.
പിന്നെ ഇൻഹേലർ ടെക്നിക്ക് നമ്മൾ വീണ്ടും ഒന്നുകൂടെ കറക്റ്റാക്കാൻ നോക്കുക, ഡോക്ടറെ ഒന്നുകൂടെ കാണിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന രീതി ശരിയാണെന്ന് നോക്കുക. കൊച്ചു കുട്ടികൾക്ക് നമ്മൾ എത്ര പഠിപ്പിച്ചു കൊടുത്താലും ചിലപ്പോൾ ടെക്നിക്ക് ശരിയാവില്ല. അപ്പം വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, അല്ലെങ്കിൽ മാസ്ക് വെച്ചിട്ടുള്ള സ്പേസർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്പേസർ മാസ്ക് ഇല്ലാത്ത സ്പേസർ ഉപയോഗിക്കേണ്ടിയൊക്കെ വന്നേക്കാം. അപ്പോൾ അത് മാറ്റിയൊക്കെ നോക്കി കുട്ടി അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ മെഡിസിൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആയിരിക്കും ചില കുട്ടികൾക്ക് ട്രിഗർ. ചെറിയൊരു ഫ്ലൂ, മൂക്കടപ്പ് ജലദോഷം പോലെ വന്നിട്ട് ചെറിയൊരു പനിയൊക്കെ വന്ന് പോകുന്ന ഫ്ലൂ ആയിരിക്കും പ്രശ്നം. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഫ്ലൂ വാക്സിൻ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു രീതിയിൽ ഇമ്പ്രൂവ്. ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചോളൂ. നമ്മൾ മറ്റെന്തെങ്കിലും അസുഖമാണോ എന്നുള്ളതും കൂടെ ഒന്ന് നോക്കുന്ന എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ചില കുട്ടികൾക്ക് വിട്ടുമാറാത്ത കഫക്കെട്ട്, ശ്വാസം മുട്ട്, വീസിംഗ് ഒക്കെ ആയിട്ട് വരുന്ന മറ്റ് ചെസ്റ്റ് ഡിസീസസ് എന്തെങ്കിലും ആവാം, ക്രോണിക് ആയിട്ടുള്ള ലങ് ഡിസീസുകളാവാം, അതുപോലെ ചില ഇൻഫെക്ഷൻസ്, ടി ബി പോലുള്ള ചില ഇൻഫെക്ഷൻസ്, അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടും കുട്ടിക്ക് ഈ പറയുന്ന സിംറ്റംസ് വരാം. അപ്പം നമ്മൾ ലങ് ഫങ്ഷൻ ഒന്നുകൂടെ ചെയ്ത് നോക്കുക, എക്സ്റേ എടുത്ത് നോക്കുക. ചില പ്രശ്നങ്ങൾ എക്സ്റേക്കകത്ത് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല, അപ്പം സി ടി സ്കാൻ എടുത്ത് നോക്കേണ്ടി വരും. പിന്നെ ഇതിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളൊരു പീഡിയാട്രിക് പൾമണോളജിസ്റ്റിനെ ഒന്ന് കാണിക്കുക. കുട്ടികളുടെ മാത്രം ലങ് ഡിസീസ് ട്രീറ്റ് ചെയ്യുന്ന മിക്കവാറും ഒക്കെ നമ്മൾ ഈ ലാസ്റ്റ് പറഞ്ഞ ഫേസിലോട്ടൊന്നും പോകേണ്ടി വരില്ല. ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ കറക്റ്റ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ കുട്ടിയുടെ അസുഖം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.